നമസ്കാരം. ഇലക്കിയം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാജിക്കൽ റിയലിസത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കഥയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. Lightislikewater, പ്രകാശം ജലം പോലെയാണ്. ഈ കഥ എഴുതിയത് ഗബ്രിയേൽ ഗാർസിയ മാർക്വസ് എന്ന ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനാണ്. ഗാബോ എന്ന വിളിപ്പേരിലൂടെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. വടക്കൻ കൊളംബിയയിലെ അരാക്കറ്റാക്ക എന്ന പട്ടണത്തിൽ 1928-ലാണ് മാർക്കേസ് ജനിച്ചത്. 1948-ൽ കാർട്ടേഗ്നയിൽ നിയമപഠനത്തിന് ചേർന്നു. ആ സമയത്ത് തന്നെ പത്രപ്രവർത്തനത്തിലും ഏർപ്പെട്ടിരുന്നു. നിയമപഠനം പൂർത്തിയാക്കാതെ 1954-ൽ ഒരു പത്രലേഖകനായി റോമിലെത്തുകയും തുടർന്ന് പാരീസ്, ന്യൂയോർക്ക് എന്നീ നഗരങ്ങളിൽ ജീവിക്കുകയും ചെയ്തു. ഇക്കാലത്താണ് ലോകപ്രശസ്തങ്ങളായ കൃതികൾ അദ്ദേഹം എഴുതിയത്. മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതത്തിലൂടെ ലാറ്റിൻ അമേരിക്കയുടെ ചരിത്രത്തെയും വർത്തമാനത്തെയും തന്റെ കൃതികളിൽ അദ്ദേഹം രേഖപ്പെടുത്തി. മനുഷ്യരാശിയുടെ ഓർമ്മകളുടെ മഹാസമുദ്രങ്ങൾ എന്ന് അദ്ദേഹത്തിന്റെ കൃതികളെ വിശേഷിപ്പിക്കാറുണ്ട്. കേരളീയ പാരമ്പര്യത്തിന്റെ വിവിധയിടങ്ങളിൽ നാം കേട്ടു പരിചയിച്ച ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും എവിടെയൊക്കെയോ മാർക്വേസിന്റെ രചനകളിൽ നാം യാഥാർത്ഥ്യമായി അനുഭവിക്കുന്നു. അതുകൊണ്ടാവാം മാർക്വേസിനോട് നമുക്ക് അത്രത്തോളം അടുപ്പം തോന്നുന്നത്. മാജിക്കൽ റിയലിസത്തിന്റെ ഏറ്റവും സ്വാധീനമുള്ള കൃതി എന്ന് പ്രസിദ്ധി നേടിയ ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന നോവലിന് 1982-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. മാജിക്കൽ റിയലിസത്തിന്റെ അതുല്യനായ എഴുത്തുകാരനായി ഗബ്രിയേൽ ഗാർസിയ മാർക്വസ് മാറി. 2014-ൽ ഇദ്ദേഹം അന്തരിച്ചു. ഈ കഥ മാജിക്കൽ റിയലിസത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് പറഞ്ഞു. ഇനി എന്താണ് മാജിക്കൽ റിയലിസം എന്ന് നോക്കിയാൽ, സ്വാഭാവികമായ കഥാസന്ദർഭങ്ങളോട് ചേർന്ന് നിന്ന് തന്നെ അസ്വാഭാവികമായതും മായികമായതും, എന്ന് വെച്ചാൽ ഫാന്റസി ആയിട്ടുള്ള ഭ്രമാത്മകമായിട്ടുള്ള സന്ദർഭങ്ങൾ ഇടകലർത്തി അവതരിപ്പിക്കുന്ന ആഖ്യാന രീതിയാണ് മാജിക്കൽ റിയലിസം. സാഹിത്യരചനകളിൽ മാത്രമല്ല, ചിത്രകലയിലും സിനിമയിലും മാജിക്കൽ റിയലിസത്തിന്റെ സ്വാധീനം കാണാം. യാഥാർത്ഥ്യത്തെ കൂടുതൽ ഭംഗിയോടെ ആവിഷ്കരിക്കാനുള്ള ഉപാധി എന്ന നിലയിലാണ് മാജിക്കൽ റിയലിസം ഉപയോഗിക്കപ്പെടുന്നത്. നിത്യജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളോട് സാദൃശ്യം പുലർത്തുന്ന വ്യക്തികളെയും സംഭവങ്ങളെയും ആവിഷ്കരിക്കുന്നതിനോടൊപ്പം തന്നെ അസംഭവ്യങ്ങളായ, എന്ന് വെച്ചാൽ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തവയും കടന്നു വരുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തും. അവ സംഭവിക്കാൻ സാധ്യതയില്ലാത്തവയാണെന്ന് നമുക്കറിയാമെങ്കിലും സ്വാഭാവിക സന്ദർഭങ്ങളാണെന്ന നിലയിൽ തന്നെ ആസ്വദിക്കപ്പെടുകയും ചെയ്യും എന്നതാണ് മാജിക്കൽ റിയലിസത്തിന്റെ പ്രത്യേകത.
ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന നോവലാണ് മാജിക്കൽ റിയലിസത്തിന്റെ സ്വാധീനമുള്ള കൃതികളിൽ ഏറ്റവും പ്രസിദ്ധം. മാർക്കേസ് എഴുതിയ lightislikewater എന്ന കഥ പ്രകാശം ജലം പോലെയാണ് എന്ന പേരിൽ മലയാളത്തിൽ വിവർത്തനം ചെയ്തത് എഴുത്തുകാരിയും അധ്യാപികയുമായ ചന്ദ്രമതിയാണ്. ലാറ്റിൻ അമേരിക്കൻ നഗരമായ കാർജിനെ ഇന്ത്യാസിൽ നിന്ന് യൂറോപ്യൻ നഗരമായ മാഡ്രിഡിലേക്ക് താമസിക്കാനെത്തിയ ഒരു കുടുംബത്തിന്റെ കഥയാണ് ഇതിൽ പറയുന്നത്. അച്ഛനും അമ്മയും ടോട്ടോ, ജോവൽ എന്നീ രണ്ട് ആൺകുട്ടികളുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. കടലും കപ്പലും ജലാശയങ്ങളും വള്ളങ്ങളും ധാരാളമുള്ള കാർജിനയിൽ വളരെ രസകരമായി തങ്ങളുടെ കുട്ടിക്കാലം ചെലവഴിക്കുന്നതിനിടെയാണ് സ്പെയിനിന്റെ തലസ്ഥാനമായ മാഡ്രിഡിലെ തീരെ ചെറിയ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് കുട്ടികളുടെ ജീവിതം പറിച്ചു മാറ്റപ്പെടുന്നത്. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ കുട്ടികൾ അവർക്ക് നഷ്ടപ്പെട്ട ബാല്യത്തിന്റെ രസകരങ്ങളും ജന്മനാടിന്റെ സവിശേഷതകളും ഭാവനയിലൂടെ തിരിച്ചു പിടിക്കുന്നതിന്റെ ഒരു ആവിഷ്കാരമാണ് കഥയിലുള്ളത്. അതിലും കൂടുതൽ രാഷ്ട്രീയവും ചരിത്രപരവും സാംസ്കാരികവുമായ അർത്ഥതലങ്ങളിലേക്ക് കഥയെ ഉയർത്തുന്നവരുമുണ്ട്. ടോട്ടോയും ജോവലും ജനിച്ചത് ലാറ്റിൻ അമേരിക്കയിലെ കാർജിനെ ഇന്ത്യാസ് എന്ന തുറമുഖ നഗരത്തിലാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. കടലും കപ്പലും വള്ളങ്ങളും ധാരാളമുള്ള അവരുടെ വീടിന് ഒരു മുറ്റവും ഉൾക്കടലിനോട് ചേർന്ന് ബോട്ടുകൾ അടുപ്പിക്കാവുന്ന സ്ഥലവും രണ്ട് വലിയ വള്ളങ്ങൾ വെക്കാവുന്ന ഒരു ഷെഡും ഒക്കെ ഉണ്ടായിരുന്നു. ചൂതാട്ടം മൂലം വലിയ കടബാധ്യത വന്നതുകൊണ്ടാണ് ആ കുടുംബത്തിന് കാർജിനെ വിട്ട് മാഡ്രിഡ് നഗരത്തിലേക്ക് താമസം മാറ്റേണ്ടി വന്നത്. ഇപ്പോൾ 9 വയസ്സായ ടോട്ടോയും 7 വയസ്സുകാരൻ ജോവലും അച്ഛനമ്മമാരോടൊപ്പം മാഡ്രിഡ് എന്ന യൂറോപ്യൻ പരിഷ്കൃത നഗരത്തിൽ ഒരു വലിയ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ 5-ാം നിലയിലുള്ള അപ്പാർട്ട്മെന്റിലാണ് തിങ്ങിക്കൂടി കഴിയുന്നത്. ക്രിസ്മസ് സമ്മാനമായി തനിക്ക് തുഴവള്ളം വേണമെന്ന് ടോട്ടോയും ജോവലും ആവശ്യപ്പെടുന്നതാണ് കഥയുടെ തുടക്കം. ജന്മനാടായ കാർജിനയിൽ തിരിച്ചെത്തുമ്പോൾ അതൊക്കെ വാങ്ങാമെന്ന് പപ്പ പറഞ്ഞു. ഇപ്പോൾ താമസിക്കുന്ന മാഡ്രിഡിൽ ആകെ ഷവറിൽ നിന്ന് വരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അതിനാൽ തുഴവള്ളം വാങ്ങുന്നത് പ്രയോജനമില്ലാത്ത കാര്യമാണെന്ന് അമ്മയും പറഞ്ഞു. എന്നിട്ടും കുട്ടികൾ പിന്മാറിയില്ല. എലിമെന്ററി സ്കൂളിൽ പഠനത്തിന് നല്ല മാർക്ക് വാങ്ങിയാൽ സെക്സ്റ്റന്റും കോമ്പസും ഉള്ള ഒരു തുഴവള്ളം വാങ്ങിത്തരാമെന്ന് നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ സെക്സ്റ്റന്റും കോമ്പസും എന്ന് പറയുന്നത് സമുദ്രയാത്രയ്ക്ക് സഹായിക്കുന്ന ഉപകരണങ്ങളാണ്. വസ്തുക്കൾ തമ്മിലുള്ള അകലം കൃത്യമായി നിർണ്ണയിക്കുന്ന ഉപകരണം സെക്സ്റ്റന്റും ദിശ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഉപകരണം കോമ്പസുമാണ്.
ഈ സെക്സ്റ്റനും കോമ്പസും ഒക്കെയുള്ള തുഴവള്ളം വാങ്ങിത്തരാമെന്ന് നേരത്തെ അച്ഛനും അമ്മയും വാഗ്ദാനം ചെയ്തിരുന്നു. കാരണം അവർ പണ്ട് താമസിച്ചിടത്ത് കടലും വള്ളം വയ്ക്കാനുള്ള സ്ഥലവും ഒക്കെ ഉള്ളതായിരുന്നു. അതിനുശേഷം അവർ പുതുതായി വന്ന് താമസിക്കുന്ന സ്ഥലത്ത് വെള്ളത്തിനായി ഒരു ഷവർ മാത്രമേ ഉള്ളൂ എന്ന് അമ്മ പറയുന്നുണ്ട്. ഇതാണ് ഈ ഒരു ആഗ്രഹം കുട്ടികൾ പറഞ്ഞപ്പോൾ അച്ഛൻ ആദ്യം സമ്മതിക്കാഞ്ഞത്. അവർ മിടുക്കരായി പഠിച്ച് സമ്മാനവും വാങ്ങി. അതോടെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ സമ്മാനവും അച്ഛൻ സന്തോഷത്തോടെ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. വെള്ളത്തെ സ്പർശിക്കുന്നിടത്ത് സ്വർണ്ണ വരകളുള്ള ഒരു അലുമിനിയം വള്ളമാണ് വാങ്ങിയത്. കാർ ഇടുന്നിടത്ത് നിന്ന് വള്ളം കൂടി സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ അടുത്ത ദിവസം തന്നെ കുട്ടികൾ കൂട്ടുകാരുടെ സഹായത്തോടെ ഏണിപ്പടിയിലൂടെ തന്നെ ആ വള്ളം അവരുടെ അപ്പാർട്ട്മെന്റിലെ ജോലിക്കാരിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള മുറിയിൽ എടുത്തു വെച്ചു. ടോട്ടോയുടെയും ജോവലിന്റെയും അച്ഛനമ്മമാർക്ക് എല്ലാ ബുധനാഴ്ചയും സിനിമ കാണാൻ പോകുന്ന ഒരു പതിവുണ്ട്. തൊട്ടടുത്ത ബുധനാഴ്ച അവർ പോയതോടെ കുട്ടികൾ കതകുകളും ജനാലകളും ഒക്കെ അടച്ചിട്ട് സ്വീകരണ മുറിയിലെ ഏറ്റവും പ്രകാശമുള്ള ഒരു ബൾബ് പൊട്ടിച്ചു. പൊട്ടിയ ബൾബിൽ നിന്ന് തണുത്ത വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പോലെ പ്രകാശം പുറത്തിയാടി. 3 അടിയോളം ഉയരത്തിൽ പ്രകാശം പരക്കുന്നത് വരെ അവർ നോക്കി നിന്നു. പിന്നെ അവർ കരണ്ട് വിച്ഛേദിച്ച് തുഴവള്ളത്തിൽ വീട്ടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്കും ഇഷ്ടം പോലെ സഞ്ചരിച്ചു. ഇത്തരത്തിലുള്ള കുട്ടികളുടെ പ്രവൃത്തിയുടെ കാരണക്കാരൻ എന്ന് പറയുന്നത് ഈ കഥയിലെ ആഖ്യാതാവ് തന്നെയാണ്. വീട്ടുപകരണങ്ങളിലെ കവിത എന്ന വിഷയത്തിൽ നടന്ന ഒരു ചർച്ചയ്ക്കിടയിൽ സ്വിച്ചിൽ തൊടുമ്പോൾ പ്രകാശം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ടോട്ടോ ചോദിച്ചു. അതിന് മറുപടിയായി പ്രകാശം ജലം പോലെയാണ്, ടാപ്പ് തുറന്നാൽ മതി കുതിച്ചൊഴുകും എന്നാണ് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ എല്ലാ ബുധനാഴ്ചകളിലും അച്ഛനമ്മമാരറിയാതെ അവർ ഈ പരിപാടി തുടർന്നു. കതകുകളും ജനാലകളും ഒക്കെ അടച്ചിട്ട് മുറിയിലെ ഏറ്റവും പ്രകാശമുള്ള ഒരു ബൾബ് പൊട്ടിച്ചു. ആ പൊട്ടിയ ബൾബിലൂടെ വരുന്ന പ്രകാശത്തിൽ തോണിയിറക്കി വീട്ടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്കും സഞ്ചരിച്ചു. സിനിമ കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന അച്ഛനമ്മമാർ കാണുന്നത് ഉണങ്ങിയ തറയിൽ മാലാഖമാരെ പോലെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെയാണ്. ഈ സാഹസത്തെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായി മുങ്ങൽ പരീക്ഷണത്തിനുള്ള മുഖംമൂടികൾ, കുഞ്ഞിച്ചിറകുകൾ, വായു നിറച്ച തോക്കുകൾ തുടങ്ങിയ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണമെന്നതായിരുന്നു അവരുടെ അടുത്ത ആവശ്യം. തുഴവള്ളം വാങ്ങി ജോലിക്കാരിക്കുള്ള മുറിയിൽ ഉപയോഗിക്കാതിരിക്കുകയാണെന്ന് വിശ്വസിച്ചിരുന്ന അച്ഛനമ്മമാർ സ്വാഭാവികമായും ഈ ആവശ്യത്തെ ശക്തമായി എതിർത്തു. എന്നാൽ കുട്ടികൾ വിട്ടുകൊടുത്തില്ല. ഒന്നാം സെമസ്റ്ററിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ വാങ്ങിയാൽ ഈ പറഞ്ഞതെല്ലാം വാങ്ങിത്തരണമെന്നായി കുട്ടികൾ. അമ്മയ്ക്കറിയാലോ നന്നായിട്ട് കുട്ടികളുടെ സ്വഭാവം. അപ്പോൾ ആ സമയത്ത് അമ്മ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ചെയ്യേണ്ടത് ചെയ്തിട്ട് ഈ പിള്ളേർ ഒരാണി പോലും സമ്മാനമായി വാങ്ങില്ല. എന്നാൽ എന്തെങ്കിലും വേണമെന്ന് അവർക്ക് തോന്നിയാൽ അവർ എന്തും ചെയ്യും. വേണമെങ്കിൽ ടീച്ചറുടെ കസേര പോലും അവർ നേടിയെടുക്കുമെന്ന്.
മുങ്ങൽ സാമഗ്രികൾ വാങ്ങിക്കൊടുക്കുമെന്ന ഉറപ്പൊന്നും അച്ഛനമ്മമാർ കൊടുത്തില്ലെങ്കിലും ടോട്ടോയും ജോവലും മികച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ വാങ്ങിയപ്പോൾ അന്നുച്ചയ്ക്ക് തന്നെ മുങ്ങൽ സാമഗ്രികൾ അവർക്ക് സമ്മാനമായി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അടുത്ത ബുധനാഴ്ച അപ്പാർട്ട്മെന്റിൽ 12 അടി പൊക്കത്തിൽ പ്രകാശം നിറച്ച് ഇരിപ്പിടങ്ങൾക്കും കട്ടിലിനും ഒക്കെ ഇടയിൽ ഇണക്കമുള്ള ഒരു സ്രാവുകളെ പോലെ മുങ്ങിത്തപ്പി വർഷങ്ങളായി കാണാതിരുന്ന ഇരുട്ടിലായിരുന്ന പലതിനെയും അവർ പ്രകാശത്തിന്റെ അടിത്തട്ടിൽ നിന്നും കണ്ടെടുത്തു. കൊല്ലാവസാനത്തിൽ ടോട്ടോയെയും ജോവലിനെയും മാതൃകാ വിദ്യാർത്ഥികളായി തെരഞ്ഞെടുത്തു. എന്താണ് സമ്മാനമായി വേണ്ടതെന്ന് അച്ഛനമ്മമാർ ചോദിച്ച സമയത്ത് കുട്ടികൾ പറഞ്ഞത് തങ്ങളുടെ കൂട്ടുകാർക്ക് വീട്ടിൽ വെച്ച് ഒരു പാർട്ടി കൊടുക്കണമെന്നാണ്. ഈ ന്യായമായ ആവശ്യം കുട്ടികൾക്ക് പാകത വന്നതിന്റെ അല്ലെങ്കിൽ അവര് മെച്ചുവേർഡ് ആയതിന്റെ തെളിവാണെന്ന് അച്ഛൻ പറയുകയും അമ്മ അത് അംഗീകരിക്കുകയും ചെയ്തു. അടുത്ത ബുധനാഴ്ചയിലും പതിവ് പോലെ അച്ഛനമ്മമാർ സിനിമ കാണാൻ പോയപ്പോൾ ടോട്ടോവും ജോവലും കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു നൽകിയ പാർട്ടിയിൽ വീട്ടിലെ എല്ലാ വിളക്കുകളും തെളിയിച്ച് പ്രകാശജലം ഒഴുക്കിവിടുന്ന കാഴ്ചയാണ് കഥയുടെ അവസാനത്തിൽ നമ്മൾ കാണുന്നത്. പ്രകാശപ്രവാഹം എല്ലാ അതിരുകളെയും ലംഘിച്ചുകൊണ്ട് പുറത്തേക്ക് ശക്തമായി ഒഴുകുന്നു. അത് മട്ടുപ്പാവുകളും, മട്ടുപ്പാവ് എന്ന് പറഞ്ഞാൽ വലിയ ഫ്ലാറ്റിലെ ബാൽക്കണികൾ, അതൊക്കെ അതിലും അതുപോലെ തന്നെ ധാരാളം പടികൾ കടന്ന് ഒഴുകി ആ പ്രകാശം തെരുവിലെത്തുകയും പിന്നീട് പട്ടണത്തിന്റെ നേർക്ക് കുതിച്ചൊഴുകുകയും ചെയ്തു. ഫ്ലാറ്റിനകത്ത് ഫയർഫോഴ്സുകാർ മേൽക്കൂര മുട്ടുന്ന പ്രകാശത്തിന്റെ പ്രവാഹമാണ് കണ്ടത്. കൂട്ടുകാരും ഗൃഹോപകരണങ്ങളും ആ പ്രകാശത്തിന്റെ ഒഴുക്കിൽ ഒഴുകി നടന്നു. ടോട്ടോയും ജോവലും തങ്ങളുടെ വള്ളത്തിൽ ഒരു തീരമണയാൻ അല്ലെങ്കിൽ കരക്കെത്താൻ വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ഒന്നിച്ച് ഒരേ സമയം ഒരുപാട് വിളക്കുകൾ പ്രവർത്തിപ്പിച്ചതുകൊണ്ടാണ് ഇത്രയധികം പ്രവാഹം ഉണ്ടായത്. ശാസ്ത്രത്തിന്റെ വിശകലന സിദ്ധാന്തത്തിനും അപ്പുറത്ത് ഭാവനയുടെ വന്യമായ സഞ്ചാരത്തിലേക്ക് വായനക്കാരെ ഈ കഥ നയിക്കുന്നു. അവരെ മാജിക്കൽ റിയലിസത്തിന്റെ വശ്യമായ അനുഭൂതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു മാർക്വേസിന്റെ ഈ പ്രകാശം ജലം പോലെയാണ് എന്ന കഥ. വീടിനുള്ളിലെ സോഫയും ടെലിവിഷനും വർണ്ണ മത്സ്യങ്ങളുമെല്ലാം ആ പ്രളയത്തിൽ ഒഴുകി നടന്നു. അതിൽ ജീവനോടെ അവശേഷിച്ചത് മത്സ്യങ്ങൾ മാത്രമാണ്. മത്സ്യത്തിന്റെ ജൈവമായ ഇടമാണ് ജലം എന്ന് പറയുന്നത്. ടോട്ടോ വെള്ളത്തിൽ വിളക്കുമാടം തേടി പോകുന്നതായും വള്ളത്തിന്റെ അമരത്തിരുന്ന ജോവൽ പടിഞ്ഞാറൻ നക്ഷത്രം തേടി പോകുന്നതായും കാണുന്നു. കടലോ നദിയോ ഇല്ലാത്ത മാഡ്രിഡ് നഗരം ഇപ്പോൾ പ്രകാശത്തിൽ തുഴഞ്ഞു നടക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ മാഡ്രിഡിനെ കാഡ്ജിനയാക്കി മാറ്റുകയാണ് കുട്ടികൾ ചെയ്തത്.
ഫ്ളാറ്റിനുള്ളിൽ മാത്രം സൃഷ്ടിക്കപ്പെട്ട അവരുടെ ഭാവനാലോകം വിശാലമായ ഇടങ്ങളിലേക്ക് വികസിക്കുകയാണ്. ശാസ്ത്രത്തിന്റെ മുന്നിൽ യുക്തിക്ക് നിരക്കാത്തതായ ഈ സത്യം ഭാവനയുടെ മാജിക്കിൽ യാഥാർത്ഥ്യമായി മാറുന്നു. പലർക്കും പ്രകാശം ജലം പോലെയാണ് എന്ന കഥ വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കഥ ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഈ കഥയെടുത്താൽ കുറേ കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. ഈ കഥയുടെ അവതരണം മാജിക്കൽ റിയലിസത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അയഥാർത്ഥമായതിനെ യഥാർത്ഥമാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കുന്നതാണ് മാജിക്കൽ റിയലിസം എന്ന് നാം കണ്ടു കഴിഞ്ഞു. നമ്മൾ വായിച്ച കഥയിൽ യഥാർത്ഥത്തിലുള്ള സംഭവങ്ങളല്ല കൂടുതലും ഉള്ളത്. ഇതിൽ ആഖ്യാതാവ് പറയുന്നത് പ്രകാശം ജലം പോലെയാണ്, ടാപ്പ് തുറന്നാൽ വെള്ളം കുതിച്ചൊഴുകും എന്നാണ്. സ്വാഭാവികമായും നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഒരു സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ബൾബ് കത്തും. എത്ര നേരം വേണമെങ്കിലും ബൾബ് കത്തിക്കൊണ്ടിരിക്കും, പ്രകാശം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും ആ ബൾബിൽ പ്രകാശമുണ്ട്, അതുകൊണ്ടാണ് ബൾബ് പൊട്ടിച്ചാൽ പ്രകാശം ഒഴുകി വരും എന്ന് പറഞ്ഞത്. ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ ഒരു ബൾബ് പ്രവർത്തിപ്പിക്കാൻ ഏതെങ്കിലും സ്രോതസ്സിൽ നിന്നുള്ള വൈദ്യുതി ഒഴുകണം. അതൊന്നുകിൽ ബാറ്ററി അല്ലെങ്കിൽ ഗൃഹവൈദ്യുതി ഏതെങ്കിലും ആവാം. വൈദ്യുത പ്രവാഹം അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ ചലനം വയർ മാർഗം ബൾബിലേക്ക് പോകുന്നു. ഈ പ്രവാഹം ഫിലമെന്റ് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങൾ താപം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ താപോർജം പ്രകാശോർജമായി മാറി ബൾബ് പ്രകാശിക്കാൻ കാരണമാകും. ഈ ശാസ്ത്രീയമായ അറിവുകളെ നമുക്ക് എന്ത് ചെയ്യാം? അതിനെ അങ്ങ് മാറ്റിവെക്കാം. മാറ്റിവെച്ചതിന് ശേഷം നമ്മൾ ആലോചിക്കേണ്ട എന്തെന്ന് വെച്ചാൽ, നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ ബൾബിൽ ധാരാളം പ്രകാശം വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ധാരാളം പ്രകാശം ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൾബ് പൊട്ടിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രകാശം ഒഴുകി വരും. അത് തന്നെയാണ് ഇവിടെ മാർക്കേസും പറഞ്ഞിട്ടുള്ളത്. ടോട്ടോയും ജോവലും പ്രകാശം ജലം പോലെയാണെന്നും ബൾബ് പൊട്ടിച്ചാൽ അതിൽ നിന്ന് പ്രകാശം ഒഴുകി വരുമെന്നും ഭാവനാത്മകമായി സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ബൾബ് പൊട്ടിച്ചാൽ അതിൽ നിന്ന് ഷോക്കടിക്കൂല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കാതെ അത് സങ്കല്പമാണെന്നും യഥാർത്ഥത്തിലുള്ളതല്ലെന്നും ചിന്തിക്കണം. ബൾബ് പൊട്ടിക്കുകയും അതിൽ നിന്ന് പ്രകാശം വരികയും ചെയ്യുന്നതായി കുട്ടികൾ സങ്കല്പിക്കുന്നു. ഈ കഥയിൽ ഒരു വാക്യം പറയുന്നുണ്ട്. സിനിമ കഴിഞ്ഞ് അച്ഛനമ്മമാർ തിരിച്ച് വീട്ടിൽ വരുന്ന സമയത്ത് കുട്ടികൾ ഉണങ്ങിയ തറയിൽ കിടന്നുറങ്ങുന്നു എന്ന്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് കുട്ടികൾ ഭാവനാത്മകമായ പല കാര്യങ്ങളും ചെയ്യുകയും വള്ളം തുഴഞ്ഞു നടക്കുകയും അവരുടെ ഭാവനകളെ മുഴുവനും ആ വീട്ടിൽ അവതരിപ്പിച്ചു കഴിഞ്ഞതിനും ശേഷമാണ് അവർ തളർന്ന് കിടന്നുറങ്ങുന്നത്. അവർ ഭാവനയെ വികസിപ്പിക്കുന്നതിനോടൊപ്പം അവരുടെ കൂട്ടുകാരിലേക്കും നാട്ടുകാരിലേക്കും പകർന്നു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിൽ പുറത്തേക്ക് കൂടി ഒഴുകിയെത്തി നാട്ടുകാർ മുഴുവൻ പ്രകാശം കണ്ട് വിസ്മയിച്ചു എന്ന് പറയുന്നത്. കാർജിനെ ഇന്ത്യാസ് എന്ന് പറയുന്ന ആ വലിയ സ്ഥലത്ത് നിന്നും മാഡ്രിഡ് എന്ന തിരക്ക് പിടിച്ച നഗരത്തിലേക്ക് അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് ചുരുങ്ങിയ കുട്ടികൾ അവരുടെ ഭാവനയെ തളർത്താതെ വികസിപ്പിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.